Kozhikode ഇതര സംസ്ഥാന തൊഴിലാളികൾ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുവന്ന സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. അസം സ്വദേശിയാണ് Kozhikode ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് അസം സ്വദേശികളാണ് പിടിയിലായത്.
ജോലി വാഗ്ദാനം ചെയ്ത് അസമിൽ നിന്നുള്ള പതിനേഴുകാരിയെ Kozhikode നഗരത്തിലെ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിച്ചെന്ന കേസിലാണ് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മഞ്ചേരിയിൽ നിർമ്മാണ തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്ന അസം സ്വദേശി റഖിബുദ്ദീൻ അൻസാരിയെയാണ് Kozhikode town police inspector P ജിതേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കേസിൽ മുഖ്യപ്രതിയായ ഫുർഖാൻ അലി, ഇയാളുടെ സഹായിയായ സ്ത്രീ അക്ലീമ ഖാത്തൂൻ എന്നീ അസം സ്വദേശികളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിക്ക് പതിനയ്യായിരം രൂപ ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്താണ് മുഖ്യപ്രതിയായ ഫുർഖാൻ അലി Kozhikode എത്തിച്ചത്. പിന്നീട് നഗരത്തിലെ ലോഡ്ജ് മുറിയിൽ പെൺകുട്ടിയെ പൂട്ടിയിട്ട് പലരും പീഡിപ്പിച്ചുവെന്നാണ് പരാതി. മനുഷ്യക്കടത്ത്, പോക്സോ, ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഏപ്രിൽ പതിനാലിന് Kozhikode എത്തിച്ച പെൺകുട്ടിയെ രണ്ടിടങ്ങളിലായി പാർപ്പിച്ചായിരുന്നു പീഡനം. സാധാരണയായി പെൺകുട്ടിയെ അകത്തു പൂട്ടിയിട്ടാണ് പ്രതികൾ ജോലിക്ക് പോയിരുന്നത്. എന്നാൽ ഒരു ദിവസം പുറത്തുനിന്നും പൂട്ടാതെ ഫുർഖാൻ അലി മുകളിൽ പോയി ഫോൺ വിളിക്കുന്നതിനിടെ പെൺകുട്ടി സാഹസികമായി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് Kozhikode മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ അഭയം തേടി. ഈ കേസിലാണ് ഇപ്പോൾ റഖിബുദ്ദീൻ അൻസാരിയെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റഖിബുദ്ദീൻ അൻസാരിയും പീഡിപ്പിച്ചതായി പോലീസ് വ്യക്തമാക്കി. കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. Mathrubhumi News, Kozhikode.